Hello guys, welcome back. SK ഫാമിലേക്ക് എല്ലാവർക്കും ഹാർദമായി സ്വാഗതം. ഇന്ന് തിരുവനന്തപുരം ദിവസത്തെ ലാസ്റ്റത്തെ ദിവസമാണ് കേട്ടോ നമ്മുടെ. അപ്പോൾ 3-4 സ്ഥലങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ചെങ്കല്ല്, അതുപോലെ തന്നെ പൂവാർ ബോട്ടിങ്, അതുപോലെ തന്നെ ആഴിമല, പിന്നെ കോവളം ബീച്ചാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത്. ഇപ്പം നമ്മൾ ചെങ്കല്ല് എന്ന ഭാഗത്തേക്കാണ് പോകുന്നത്. ഇത് കന്യാകുമാരി റൂട്ടാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള റോഡും കാര്യങ്ങളും അതുപോലെ തന്നെ നല്ല ബെസ്റ്റ് ഹൈവേ ആണ്. നമുക്കൊക്കെ ഓടിക്കാൻ നല്ല ഇഷ്ടമായി. അങ്ങനെ ഞങ്ങൾ ഒരു ഹോട്ടൽ കണ്ടിട്ടാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നിർത്തിയേക്കണത്. അപ്പോൾ അത് എല്ലാവരും കൂട്ടിയിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെയുള്ള ദോശ, ഇഡ്ഡലി, ഭൂരി അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ കഴിച്ച് നേരെ നമ്മൾ ഇനി തിരിച്ച് നമ്മൾ ചെങ്കല്ല് എന്ന മഹാദേവ ക്ഷേത്രത്തിലേക്കാണ്. അവിടെ ഒരു പ്രത്യേകതയുണ്ട്, അത് അവിടെ എത്തിയിട്ട് നമ്മൾ കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മൾ കുറച്ച് പാഴ്സലൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പഴംപൊരി, വട, അത് നമ്മൾ കാറിലിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ വാങ്ങിയതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ആദ്യത്തെ സ്ഥലത്തേക്ക് എത്തിയേക്കാണ്. ചെങ്കല്ല് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മഹാദേവ ക്ഷേത്രത്തിലേക്ക് എത്തിയേക്കാണ്. ഇവിടെ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശിവലിംഗം ഉണ്ട് കേട്ടോ. ഒരു 111 അടി ശിവലിംഗമാണ് ഇവിടെ ഉള്ളത്. അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. ഏകദേശം ഒരാൾക്ക് 200 രൂപയാണ് ടിക്കറ്റ് ഉള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് മൊബൈലോ കാര്യങ്ങളോ ഒന്നും അലൗഡ് അല്ല. ഇതിൻ്റെ ഉള്ളിൽ എന്താ പറയുക, നല്ലൊരു വിസ്മയ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞങ്ങൾ ഉള്ളിലേക്ക് കയറി കണ്ട് നേരെ നമ്മൾ പുറത്തേക്ക് വന്നേക്കാണ്. നല്ലൊരു കാഴ്ച തന്നെയാണ് കേട്ടോ.
ഗായ്സ്, അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ തൊഴുത് കഴിഞ്ഞത് ഇപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കയറാണ് കേട്ടോ. നല്ല ചൂടാണ്, വെയിലത്തായിരുന്നു വണ്ടി കിടന്നായിരുന്നു. അപ്പോൾ ചായ നല്ല ചൂടാണ്. അപ്പോൾ നമ്മൾ വന്നത് ചെങ്കൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ശിവക്ഷേത്രത്തിലേക്കാണ് കേട്ടോ വന്നത്. അതിൻ്റെ ഉള്ളിൽ കുറേ കാണാനും ഇതൊക്കെ ഉണ്ട്. അടുത്തത് ബോട്ട് യാത്രയിലേക്കാണ് പോണത്. ബോട്ടിംഗ് ഉണ്ട്. അപ്പോൾ അത് തൊട്ടടുത്ത് തന്നെയാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് നേരെ ആഴിമല, അത് കഴിഞ്ഞാൽ കോവളം ബീച്ച്. അങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കണത്. അപ്പോൾ ഗൈസ്, അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ.
ഗായ്സ്, അങ്ങനെ നമ്മൾ പൂവാർ ബോട്ടിംഗ് സെൻറ്ററിലേക്ക് എത്തിയേക്കാണ് കേട്ടോ. ത്രിലോക ആദ്യമായിട്ടാണ് നമ്മുടെ ബോട്ടിൽ കയറാൻ പോകുന്നത്. ഏകദേശം കുറച്ച് ദൂരമുണ്ട് കേട്ടോ ഇവിടേക്കുള്ളത്. ഇവിടെ നമുക്ക് കാർ പാർക്കിങ്ങും കാര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് കയറാനുള്ള സ്ഥലമാണ് ദേ അവിടെ കാണുന്നത്. ഗായ്സ്, നമുക്ക് പോകാൻ വേണ്ടിയിട്ട് പൂവാർ ബ്ലാക്ക് വാട്ടർ എന്ന് പറഞ്ഞിട്ടുള്ള ടീമാണ് നമുക്ക് ബോട്ട് സെറ്റ് ചെയ്ത് തന്നേക്കണത്. അവരുടെ തന്നെ ബോട്ട് തന്നെയാണ്. അതൊരു ചേട്ടൻ മുഖാന്തരം റെക്കമെൻഡ് ചെയ്തിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമുക്ക് ബോട്ട് കിട്ടിയത്. ഏകദേശം ഒരു 12ഓളം സ്ഥലങ്ങൾ ഇവർ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ പോയിട്ട്. അതുപോലെ തന്നെ കണ്ടൽക്കാടിൻ്റെ ഇടയിൽ കൂടെയുള്ള യാത്രകളും കാര്യങ്ങളും എല്ലാം ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഗായ്സ്, അപ്പോൾ ഇതൊരു അപൂർവമായ കാഴ്ചയായിരുന്നു. ദാഹം സഹിക്കാൻ വയ്യ.
ഇതെന്താ ചെയ്ത്?
അങ്ങനെ ഞങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള ബോട്ട് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞങ്ങൾക്ക് ബോട്ടിൽ കയറിയിട്ട് നമുക്ക് യാത്ര ചെയ്യാം. അങ്ങനെ ഞങ്ങൾ നേരെ നമ്മുടെ ബോട്ടിൻ്റെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ.
എണീറ്റുണ്ടാവും നമ്മുടെ അടുത്തിരിക്കാൻ വേണ്ടിട്ട്.
ആ, ഇട്ടു ഇട്ടു.
ഇനി നമ്മൾ പോകുന്നത് കണ്ടൽക്കാടുകളുടെ ഇടയിലൂടെയാണ് കേട്ടോ. ഇത് എന്താ പറയുക, നമുക്കൊരു പ്രത്യേക ഒരു വൈബായിരുന്നു കേട്ടോ. കാരണം നമ്മൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ നമ്മളിതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ ഇങ്ങനെ പോകുമ്പോൾ നല്ലൊരു പ്രത്യേക ഒരു വൈബ് തന്നെയായിരുന്നു കേട്ടോ ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഇവിടെ ബോട്ട് ഇറങ്ങിയേക്കാണ്. ഇതൊരു എന്താ പറയുക, ചെറിയൊരു ഐലൻഡ് പോലെയുള്ളൊരു സ്ഥലം എന്നാണ് പറഞ്ഞത്. ബീച്ചും അത് കായലും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഇവിടേക്ക് വന്നിട്ട് ഇവിടെ കുറച്ച് നേരം ബീച്ചിൽ നമ്മൾ ചിലവഴിക്കാമെന്ന് വിചാരിച്ചു.
ഇവിടെ എന്താ പറയുക, ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒട്ടകം, അതുപോലെ തന്നെ കുതിര സവാരി, ഇതെല്ലാം ഉണ്ട്. അവിടെ നിന്ന് നമ്മൾ വീണ്ടും ബോട്ടിലേക്ക് കയറിയേക്കാണ്. ബോട്ടിലിരുന്ന് നമ്മൾ റിസോർട്ടുകളാണ് കേട്ടോ അപ്പോൾ കാണുന്നത്. വെള്ളത്തിൽ പൊന്തി കിടക്കുന്ന റിസോർട്ടുകളാണ്. ഇവിടെ വരാനൊക്കെ അത്യാവശ്യം റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ നമ്മൾ വീണ്ടും കണ്ടൽക്കാടുകളുടെ ഇടയിലൂടെ യാത്ര തുടങ്ങുകയാണ്. നമുക്ക് ഏകദേശം സമയം കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. വെറൈറ്റി ബോട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
ഗായ്സ്, അപ്പോൾ ബോട്ടിംഗ് ഒക്കെ കഴിഞ്ഞത് ഇപ്പോൾ ഞങ്ങളിപ്പോൾ കാറിൽ കയറിയേക്കാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല കാഴ്ചകളും കാര്യങ്ങളും. അതുപോലെ തന്നെ ഒരു ബീച്ചിലേക്ക് എത്തി. എന്താ പറയുക, കടലും കായലും തമ്മിൽ കൂട്ടി യോജിക്കുന്ന ഒരു സ്ഥലം കണ്ടു. കുറേ കണ്ടൽക്കാടിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ പോയി. ഇപ്പോൾ ഒരു നല്ലൊരു വൈബ് തന്നെയാണ് കേട്ടോ. അപ്പോൾ തിരുവനന്തപുരം വരുന്നുള്ളവരുണ്ടെങ്കിൽ പൂവാർ ബോട്ട് ക്ലബ്ബ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആൾക്കാരുടെ ഇതിലാണ് ഞങ്ങൾ പോയത്. പൂവാർ ബോട്ട് ക്ലബ്ബ് ക്ലബ്ബ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ കിട്ടും സൈറ്റിലൊക്കെ. നല്ല ഇതായിരുന്നു. നമുക്ക് അത്യാവശ്യം നല്ല കാഴ്ചകളും കാര്യങ്ങളും അതൊക്കെ നമുക്ക് അവർ കാണിച്ചു തന്നു. കുറേ സ്ഥലങ്ങളൊക്കെ വിവരിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗായ്സ്, അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. ആഴിമലയിലേക്കാണ് ഇനി ഞങ്ങൾ പോകുന്നത്. ഇപ്പം ഏകദേശം ഒരു 5:30 ആയിട്ടുണ്ട്. ഇപ്പം എന്തായാലും അവിടെ എത്തുമ്പോൾ ഇനി ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളും കാണിച്ചു തരാം. അപ്പം എന്തായാലും നമുക്ക് അവിടേക്ക് പോകാം അല്ലേ?
അങ്ങനെ ഞങ്ങൾ ആഴിമല ശിവ ടെമ്പിളിലേക്ക് എത്തിയേക്കാണ് അവസാനം. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ശിവൻ്റെ പ്രതിമ തന്നെയാണ്. അവിടെ വെച്ചിട്ട് നമ്മൾ 2-3 ഫോട്ടോസും കാര്യങ്ങളും അപ്പൂസിൻ്റെയും അതുപോലെ തന്നെ ത്രിലോക് അച്ഛനമ്മയുടെ എല്ലാ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഞങ്ങളും ഒരു സെൽഫിയൊക്കെ എടുത്ത് ഞങ്ങൾ അവിടുന്ന് മടങ്ങുകയാണ് ചെയ്തത്. അവിടുത്തെ അമ്പലത്തിൽ തൊഴുതു. അവിടുന്ന് നേരെ നമ്മൾ കുറച്ച് ഇരുട്ടായി. അവിടുന്ന് നമ്മൾ നേരിട്ട് വീട്ടിലേക്കാണ് വന്നത്. നമ്മൾ ലാസ്റ്റത്തെ ദിവസമായ കാരണം പുറത്തിരുന്ന് നമ്മൾ എന്താ പറയുക, ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ലാസ്റ്റത്തെ ദിവസമാണ് നമ്മുടെ തിരുവനന്തപുരത്തെ. അതൊരു ചെറിയൊരു എൻജോയ്മെൻ്റ് ആക്കി.
ആ പുറത്തെ ചിരിക്കണ നോക്ക്.
അയ്യോ, എന്റെ കാല് കാണാൻ തുടങ്ങി.
എന്നോടാ കളിക്കാൻ
ഞാൻ തന്നെ കളിച്ച.
രാത്രിക്കുള്ള കരച്ചിലിന്റെ അതെ അതെ. കാണാം.
അങ്ങനെ ഗായ്സ്, ഞങ്ങളുടെ 2025 തിരുവനന്തപുരം യാത്രയാണ് കേട്ടോ അവിടെ നിങ്ങൾ കണ്ടത്. ഞങ്ങൾ അത്യാവശ്യം സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ കറങ്ങി എന്താ പറയുക, കീർത്തനയുടെ കാര്യങ്ങളും എല്ലാം നടത്തിയിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് തിരുവനന്തപുരത്ത് നിന്ന് യാത്ര പറയാൻ പോകുന്നത്.
ഹേ ഗായ്സ്, അപ്പോൾ ഞങ്ങളുടെ ലാസ്റ്റത്തെ രാത്രിയാണ് നമ്മുടെ തിരുവനന്തപുരത്തെ. അപ്പോൾ ഞങ്ങൾ നാളെ രാവിലെ ഇവിടുന്ന് വിടാണ് തിരുവനന്തപുരത്തുനിന്ന്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ആഴിമല, അതുപോലെ തന്നെ പൂവാറ്, ബോട്ടിങ്, അങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു ചെയ്തത്. നമുക്ക് എന്താ പറയുക, എവിടേക്ക് പോകാൻ പറ്റിയില്ല, കോവളം ബീച്ചിലേക്ക്. അപ്പോഴേക്കും ഇരുട്ടായിട്ട് ആ ബോട്ടിങ് കുറേ നേരം ഉണ്ടായിരുന്നു, ഒരു 1.5 മണിക്കൂറോളം ബോട്ടിങ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴേക്കും ആഴിമലയിലേക്കാണ് പോയത്. പിന്നെ കോവളത്തേക്ക് പോകാൻ പറ്റിയില്ല. അത് കാരണം അത് ക്യാൻസൽ ആവുകയാണ് ചെയ്തത്. അപ്പം എന്തായാലും ബായ്.